സർ, മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തള്ളിയിട്ടുണ്ട്. അതൊരു തരത്തിൽ ആശ്വാസമാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷെ അത് അത് അത്രത്തോളം ആശ്വാസകരമായ ഒരു സംഭവമാണോ എന്നുള്ളത് ഒരു ചോദ്യം. മറ്റൊരു കാര്യം, ഇ ഡിയുടെയും എസ് എഫ് ഐ ഒയുടെയും അന്വേഷണം അത് ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ സീറ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു ധാരണയിൽ ഒതുക്കപ്പെടുമെന്നും പറയുന്നു. ഇതിലെന്താണ് സാറിന്റെ ഒരു അഭിപ്രായം?
ഈ മാസപ്പടി കേസിൽ ആ കേസ് നടത്തുന്ന S F I O, E D എന്നിവരാണ്. എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും മുൻപിലുള്ള കേസിൽ മറ്റൊരു കോടതിക്കും ഇടപെടാൻ കഴിയില്ല. ഇതെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. പക്ഷെ ഇവിടെ എന്തിനാണ് മാത്യു കുഴൽനാടനും പിണറായി വിജയനും ഒത്തുകളിക്കുന്നത്? ഇവർ രണ്ടുപേർക്കും പരസ്പരം സഹായിക്കേണ്ടതുണ്ട്. മാത്യു കുഴൽനാടന്റെ മൂന്നാറിലെ റിസോർട്ടിനെതിരെ എടുത്തിരിക്കുന്ന കേസ്, അദ്ദേഹം അവിടെ അനധികൃതമായി കൈവശം വെച്ചു എന്ന് പറയപ്പെടുന്ന ഭൂമിയെ സംബന്ധിച്ച അഴിമതി കേസ്, അത് പിണറായിയുടെ മേശപ്പുറത്ത് ഇരിക്കുന്നിടത്തോളം കാലം മാത്യു കുഴൽനാടന് പിണറായിയെ വെള്ളപൂശി അദ്ദേഹത്തിന് സ്തുതി പാടുകയല്ലാതെ രക്ഷയില്ല. അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു കേസാണിത്. അതായത് പിണ പുറത്തുനിന്ന് നോക്കിയാൽ തോന്നും പിണറായി വിജയനെതിരെ കേസ് കൊടുത്തല്ലോ, എൽ ഡി എഫിനെതിരെ യു ഡി എഫ് പോരാടുകയാണല്ലോ. പക്ഷേ കോടതി വിധിയിൽ എന്താ പറഞ്ഞത്? ഈ കേസിന് യാതൊരു മെറിറ്റുമില്ല, ഈ കേസിൽ യാതൊരു എവിഡൻസുമില്ല, ഈ കേസിൽ യാതൊരു രേഖകളും ഹാജരായിട്ടില്ല, അതുകൊണ്ട് ഈ കേസ് പരിഗണിക്കപ്പെടാവുന്നതല്ല എന്ന് പറഞ്ഞാണ് കേസ് തള്ളുന്നത്. ഒപ്പം തന്നെ അതിന്റെ അവസാന ഖണ്ഡികയിൽ പറയുന്നുണ്ട്, അറുപത്തി മൂന്നാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്, കൃത്യമായ തെളിവുകളും രേഖകളും ഹാജരാക്കാൻ മാത്യു കുഴൽനാടൻ തയ്യാറാണ് എങ്കിൽ വീണ്ടും ഈ കേസ് അദ്ദേഹത്തിന് കൊടുക്കാവുന്നതാണ് എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? യാതൊരു രേഖയില്ലാതെ തെളിവുമില്ലാതെ പേരിനൊരു കേസ് കൊണ്ട് കൊടുത്തു, തള്ളിപ്പോകുമെന്ന് അറിയാവുന്ന കേസ്. അത് തള്ളി കിട്ടിയപ്പോഴേക്കും ഇടതുപക്ഷം തുള്ളിച്ചാടാൻ തുടങ്ങി. കണ്ടോ, ഞങ്ങളുടെ പിണറായി വിജയൻ പരമപരിശുദ്ധനായത് കണ്ടോ എന്ന്. അപ്പോൾ പിണറായി വിജയനെ പരിശുദ്ധനാക്കി കൊടുത്തു കുഴൽനാടൻ. കുഴൽനാടനെ പരിശുദ്ധനാക്കി കൊടുക്കേണ്ടതിന് പിണറായി വിജയന്റെ ചുമതലയാണ്. കാരണം പിണറായി വിജയന്റെ കീഴിലുള്ള വിജിലൻസ് ആണ് ഈ പറയുന്ന മാത്യു കുഴൽനാടന്റെ റിസോർട്ട് കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് പരസ്പരം സഹായിക്കും. കാരണം അവർ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ പരസ്പരം സഹായിക്കാൻ വേണ്ടി കൊടുത്ത കേസ് മാത്രമാണിത്. ഇതൊരു കേസല്ല, ഈ കേസ് നിലനിൽക്കില്ല എന്ന് അവർക്ക് രണ്ടു കൂട്ടർക്കും അറിയാം. കേരളത്തിലെ മലയാളികളെ വിഡ്ഢികളും പൊട്ടന്മാരുമാക്കാൻ ഇത് കണ്ടോ, കേസ് കൊടുത്തിട്ട് ഹൈക്കോടതി തള്ളിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ പരിശുദ്ധനായും തോന്നും. സത്യത്തിൽ കേസ് നടക്കുന്നത് കേരളത്തിലല്ല, ഇവിടുത്തെ മുനിസിപ്പൽ കോടതിയിലോ അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും മറ്റു കോടതിയിലോ ഹൈക്കോടതിയിലോ ഒന്നുമല്ല. കേസ് നടക്കുന്ന എസ് എഫ് ഐ ഒയിലും ഇ ഡിയിലുമാണ്. അതുകൊണ്ട് അവിടുത്തെ കേസ് ആണ് യഥാർത്ഥത്തിൽ കേസ് എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് വിജിലൻസ് ഈ കേസ് അന്വേഷിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. കോടതി പറഞ്ഞു വിജിലൻസ് അന്വേഷിക്കണ്ട. ഇനി വിജിലൻസ് അന്വേഷിക്കുകയാണെന്നിരിക്കട്ടെ, എന്തായിരിക്കും അവസ്ഥ? വിജിലൻസ് ആരുടെ കീഴിലാ? പിണറായിയുടെ കീഴിലാ.
അപ്പൊ പിണറായിയുടെ കീഴിലുള്ള വിജിലൻസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ആദ്യം പിണറായിക്ക് സല്യൂട്ട് അടിക്കണം. കാരണം ആ വിജിലൻസിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയാണ് പിണറായി, മുഖ്യമന്ത്രിയും കൂടിയാണ്. അപ്പൊ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ പോകുന്ന ഉദ്യോഗസ്ഥൻ ആദ്യം മുഖ്യമന്ത്രിക്ക് സല്യൂട്ട് അടിക്കണം. അപ്പോൾ പിന്നെ ഇവിടെ എന്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ വെറും ഒരു ഒരു നാടകമാണ്. ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത മലയാളിയെ പറ്റിക്കാനുള്ള ശ്രമമാണ്. സത്യത്തിൽ കേസ് നടക്കുന്നത് എസ് എഫ് ഐ ഒയിലാണ്, ഇ ഡിയിലാണ്. അപ്പൊ എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും കേസ് അതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരും. അപ്പോഴാണ് ഇവിടെ എന്ത് സംഭവിച്ചു എന്നും എന്തായിരിക്കും ഇതിന്റെ പരിണിത ഫലമെന്നും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പക്ഷേ ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രി ധനമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമനെ കണ്ടു. അവിടെ വോട്ട് കച്ചവടമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ ഒരു ഇരുപത് സീറ്റ്, പതിനഞ്ച് ഇരുപത് സീറ്റോളം വെച്ചു മാറുന്നു. അതുകൊണ്ട് ഇ ഡിയുടെയും എസ് എഫ് ഐയുടെ ഒക്കെ അന്വേഷണം ഇനി പതിയെ ഇല്ലാതെയാകും. ഇതൊക്കെ വെറുതെ എന്താ പറയാ, വെള്ളത്തിൽ വരച്ച വര പോലെയാകും എന്നാണ് ഇവിടെ പ്രചരിക്കുന്നത്, പൊതുവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നറേറ്റീവ് അങ്ങനെയാണ്. അത്തരത്തിലൊരു ഡീലിങ്ങിന് വേണ്ടിയിട്ടാണോ അവിടെ പോയത്, നിർമ്മലാ സീതാരാമനെ കണ്ടത് മുഖ്യമന്ത്രി?
അല്ല, സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകുമല്ലോ. ഇങ്ങനെ ഒരു ഡീലൊക്കെ നടത്താൻ വേണ്ടി പോവുകയാണെങ്കിൽ പത്രക്കാരെയൊക്കെ വിളിച്ചുകൂട്ടി എല്ലാവരെയും മനസ്സിലാക്കി പരസ്യമായിട്ടാണോ ഡീല് നടത്താൻ പോകുന്നത്? ഇവിടെ സത്യത്തിൽ സംഭവിച്ചെന്താ? പിണറായി വിജയൻ ഗവർണറെ കൊണ്ടാണ് പോയത്. ഗവർണറെ കൊണ്ടുപോകാൻ കാരണം എന്താ? ഗവർണറും കൂടി ഈ കാര്യത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ട്, സഹായിക്കണം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ്. ഗവർണർ പോയത് എന്തുകൊണ്ടാ? സംസ്ഥാനത്തിന്റെ ഉത്തമ താല്പര്യങ്ങൾക്ക് ഗവർണർ എന്നുള്ള പദവിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും പിന്തുണയും കൊടുക്കുക, ആ ഒരു സാമാന്യ മര്യാദ കൊണ്ടാണ് അദ്ദേഹം പോയത്. അവിടെ ഡൽഹിയിൽ ചെല്ലുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് ഡൽഹി വരെ വന്ന ഗവർണർ ഇന്ത്യൻ പ്രോട്ടോകോൾ അനുസരിച്ച് നാലാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. പ്രധാനമന്ത്രി അല്ല, പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഉപ ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, ഇത് കഴിഞ്ഞാൽ നാലാമത്തെ പ്രോട്ടോകോൾ ഉള്ള ആളാണ് സ്റ്റേറ്റ് ഗവർണർ. ഗവർണറുടെ താഴെയാണ് പ്രോട്ടോകോൾ പ്രകാരം കേന്ദ്രമന്ത്രിമാരുടെ എല്ലാവരുടെയും നിലപാട്. അതുകൊണ്ട് പ്രോട്ടോകോളിൽ തന്നേക്കാൾ മുകളിലുള്ള ഒരാൾ തന്റെ ഓഫീസിലേക്ക് വന്ന് കാണുന്നത് ശരിയല്ല. അതുകൊണ്ട് ഗവർണറെ അങ്ങോട്ട് പോയി കണ്ടു. ഇതാണ് അതിന്റെ യഥാർത്ഥ വസ്തുത. പക്ഷെ ഇതൊന്നും പൊതുജനങ്ങൾക്ക് അറിയില്ല. ഈ പ്രോട്ടോകോൾ ആരുടെ പ്രോട്ടോകോളാ കൂടിയത് കുറഞ്ഞതെന്നൊന്നും ആർക്കും അറിയില്ല. അതുകൊണ്ട് ഇതൊരു ഡീലാണ് എന്ന് വാർത്ത ഉണ്ടാക്കുന്നത് അത്ര ദുരുപദിഷ്ടമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ്. അതായത് ഈ പിണറായി വിജയൻ യഥാർത്ഥത്തിൽ കേരളത്തിന് ആവശ്യപ്പെട്ട കാര്യങ്ങൾ കേന്ദ്രത്തിൽ ചോദിക്കാൻ അർഹതയില്ലാത്ത ആളാണ്. അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു കണക്ക് മുന്നോട്ട് വെക്കാൻ പിണറായി വിജയന്റെ കണക്കില്ല, ന്യായമില്ല, വസ്തുതകളില്ല, പേപ്പറുകളില്ല, സ്ഥിതിവിവര കണക്കുകളില്ല. ഇതൊക്കെ തിരുത തോമ ഇവിടുന്ന് ചെന്നപ്പോ ചോദിച്ചതാണല്ലോ.
പതിനൊന്ന് ലക്ഷം രൂപ മാസം ശമ്പളം മേടിക്കുന്ന തിരുത തോമയോട് ഈ പറഞ്ഞ കണക്കുകൾ ചോദിച്ചല്ലോ, ഒരു തുണ്ട് കടലാസ് പോലും ഇല്ല. അവസാനം സഹികെട്ട് നിർമ്മലാ സീതാരാമൻ ചോദിച്ചു, നിങ്ങൾ ആരാ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്റെ കയ്യിൽ കണക്കുണ്ട്, റിപ്പോർട്ടുണ്ട്, നിങ്ങൾ തന്ന റിപ്പോർട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ അതുപോലും ഇല്ല, പിന്നെ എന്താ നിങ്ങളോട് ചർച്ച ചെയ്യാൻ? ഒന്നും പറയാനില്ലാതെ ഉറി പോലെ പോയിട്ട് അതുപോലെ തിരിച്ചു വന്നു നമ്മുടെ തിരുത തോമ. അതിനുശേഷമാണല്ലോ പിണറായി വിജയൻ പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നാലെണ്ണം കേട്ടാൽ മറുപടി പറയാൻ ഇയാൾക്കൊട്ട് ഇംഗ്ലീഷും അറിയത്തില്ല, ഹിന്ദി അറിയത്തില്ല. അതുകൊണ്ടാണ് ഗവർണറെയും കൊണ്ടുപോയത്. ഇതാണ് അതിന്റെ വസ്തുത. അപ്പൊ ഗവർണറുടെ പ്രോട്ടോകോളെ അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര ധനകാര്യമന്ത്രി അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് കണ്ടു എന്നുള്ളത് കേന്ദ്രമന്ത്രിയുടെയും ബി ജെ പി ഗവൺമെന്റിന്റെയും മര്യാദ. ആ മര്യാദയെയാണ് ഡീലാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണം നടത്തുന്നത്.
അപ്പോ ഇത്തരത്തിൽ യാതൊരു തരത്തിലുമുള്ള C P M B J P alliance അവിടെ നടക്കുന്നില്ല, ഇത്തരത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കേരളത്തിന്റെ വോട്ടിംഗ് ശതമാനം എടുത്തു നോക്കൂ. ബി ജെ പി എപ്പോഴും വളരുകയല്ലേ? ബി ജെ പിയുടെ വോട്ട് വളർന്ന് വളർന്ന് ഇരുപത് ശതമാനം വരെ എത്തിയില്ലേ? ബി ജെ പി ആർക്കെങ്കിലും വോട്ട് മറിച്ചു കൊടുക്കാനാണെങ്കിൽ ബി ജെ പിയുടെ വോട്ട് താഴോട്ട് പോകണമല്ലേ? അപ്പൊ ബി ജെ പിയുടെ വോട്ട് മുകളിലേക്കാണല്ലോ വരുന്നത്. അവർ ഒറ്റ സിമ്പിൾ ലോജിക് എടുത്താൽ തന്നെ ഈ കാര്യം മനസ്സിലാകുമല്ലോ. അല്ലെങ്കിലും ഇന്ത്യ മുഴുവൻ വളർന്ന് പടർന്ന് പന്തലിച്ച് ലോകത്തെ ഏറ്റവും വലിയ പാർട്ടിയായ ബി ജെ പി, ഈ കാലമത്രയും ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി, കേരളം, തമിഴ്നാട്, അങ്ങനെ ഏതാനും സംസ്ഥാനങ്ങളൊഴികെ ബാക്കി മുഴുവൻ സംസ്ഥാനങ്ങളും അധികാരത്തിലിരിക്കുന്ന ബി ജെ പി, കേരളത്തിലെ ഒരു എം പിയെ ജയിപ്പിച്ച ബി ജെ പി, പുതിയ പുതിയ പാർട്ടികൾ ബി ജെ പിയിലേക്ക് ലയിക്കുന്നു കേരളത്തിൽ. അതായത് അടുത്ത ഒന്നോ രണ്ടോ ഇലക്ഷനോട് കൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ പോകുന്ന ബി ജെ പി എന്തിനാണ് ഇന്ത്യയിലെ അര ശതമാനം പോലും വോട്ടില്ലാത്ത സി പി എമ്മിന്റെ പുറകെ പോകുന്നത്? ഒരു ശതമാനം പോട്ടെ, അര ശതമാനം വോട്ട് പോലും ഇന്ത്യയിൽ സി പി എമ്മിനില്ല. അപ്പോൾ മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി ഈ പറയുന്ന സി പി എമ്മുമായിട്ട് എന്ത് ഡീലുണ്ടാക്കാനാണ്? അപ്പോ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കുന്ന കാര്യമല്ലേ ഉള്ളൂ ഇത്.
അപ്പോൾ ഇ ഡിയുടെയും എസ് എഫ് ഐയുടെയും അന്വേഷണം ശരിയായ രീതിയിൽ നടക്കും, അവർക്കെതിരെ നടപടി ഉണ്ടാകും, മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെ കരുതാം.
തീർച്ചയായിട്ടും. കാരണം ഇ ഡിയും എസ് എഫ് ഐ ഒയും എടുത്ത കേസുകൾ, അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം കേസുകളും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം വ്യക്തമായ ഒരു തെളിവില്ലാതെ, കൃത്യമായ ഒരു എവിഡൻസ് ഇല്ലാതെ ഇ ഡിയും എസ് എഫ് ഐ ഒയും ഒന്നും ചുമ്മാ കേസെടുക്കുന്ന പോലീസ് സ്റ്റേഷനല്ല. അത്രമാത്രം വലിയ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ട് എന്ന് ബോധ്യമായാൽ മാത്രമാണ് അങ്ങനെയുള്ള ഏജൻസികളുടെ സേവനം ഈ കേസ് അന്വേഷണത്തിന് ലഭിക്കുക. ഇപ്പോൾ ഇവിടെ ഈ കേസ് അന്വേഷണത്തിന് ആ ഏജൻസികൾ തയ്യാറായി എന്ന് പറഞ്ഞാൽ തന്നെ പ്രഥമ ദൃഷ്ടിയ ഇവിടെ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം.
ആ പ്രശ്നങ്ങൾ അവരന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഇതിനെതിരായിട്ടുള്ള ഒരു കേസ്, അതായത് എസ് എഫ് ഐ ഒയും ഡി ഇ ഡിയും ഒന്നും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് സി എം ആർ എൽ ഒരു കേസ് കൊടുത്തത്. ആ സി എം ആർ എല്ലിന്റെ കേസിന്റെ തീരുമാനം ആകുന്നത് വരെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ നിർത്തിവച്ചിരിക്കുന്നു എന്ന സാങ്കേതിക കാര്യം ഒഴിച്ചാൽ തീർച്ചയായിട്ടും ഡൽഹി ഹൈക്കോടതിയുടെ അനുമതി കിട്ടുന്നതോടുകൂടി ഇ ഡിയും എസ് എഫ് ഐ ഒയും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുകയും അതോടുകൂടി ശ്രീ ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും അടക്കമുള്ളവർ അകത്താകാനും പോവുകയാണ്. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുണ്ടാവാം എന്നറിയുന്നത് കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പിണറായി വിജയനെ പരിശുദ്ധനാക്കി വെള്ള പൂശുകയാണ് കുഴൽനാടൻ ചെയ്തത്. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ കുഴൽനാടന്റെ മൂന്നാറിലെ റിസോർട്ട് കേസ് പിണറായി വിജയൻ ഒത്തുതീർപ്പാക്കി കൊടുക്കും. അങ്ങനെ ഇവര് ഇന്ത്യ മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ പരസ്പരം സഹായിക്കുകയും പരമപൊട്ടന്മാരായ ഒരു കിറ്റ് കണ്ടാൽ എല്ലാം മറക്കുന്ന മലയാളികളെ വീണ്ടും പൊട്ടം കളിപ്പിക്കാനുമുള്ള ഒരു കപട നാടകം മാത്രമാണ് ഇത്.
ആണ്.